ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തി ഒൻപത്. ഒരിക്കലും ഇത് കഴുത്തിൽ നിന്നും ഊരരുത്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുകൊണ്ട് സാധിക്കും. നിങ്ങളെ എല്ലാ ആപത്തിൽ നിന്നും ഇത് സംരക്ഷിക്കുകയും ചെയ്യും, തിരുമേനി പറഞ്ഞു. എന്നാ പിന്നെ ഇനി വൈകിക്കണ്ട. ഇവിടെ നിന്നും നേരെ ആൽഫിയുടെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് അവിടെ നിന്നും രണ്ടുപേരും തിരിച്ച് അയ്യങ്കാർ മനയിലേക്ക് ചെല്ലണം. അവിടെ നന്ദഗോപൻ നട തുറക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടാകണം, അദ്ദേഹം പറഞ്ഞു. അതിനു മുമ്പ് അമ്മുവിൻ്റെ കൈ ആൽഫിയുടെ കയ്യിലേക്ക് മുത്തശ്ശൻ ചേർത്ത് വെച്ച് കൊടുത്തു. കാത്തുകൊള്ളണം എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മോളെ സംരക്ഷിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ, മുത്തശ്ശൻ നിറഞ്ഞ കണ്ണാലെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ കന്യാദാനം നടത്തി. അവരെല്ലാവരും പുറത്തേക്കിറങ്ങി. രണ്ടുപേരും ദേ ഇവിടെ നിന്നാ കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞ് എൽദോ അവരെ കുറച്ച് അടുത്ത് നിർത്തി. അവരുടെ കൂടെ തന്നെ മുത്തശ്ശൻ്റെയും പിന്നെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും അവർ ഫ്രണ്ട്സിൻ്റെയും എല്ലാം ഫോട്ടോ എടുത്തു. എന്നാൽ പിന്നെ വേഗം പോകാം, ഇപ്പം തന്നെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വേഗം എല്ലാവരും കാറിനടുത്തേക്ക് വന്നു. ആൽഫി, നീ മോളെയും കൊണ്ട് ആ കാറിൽ വന്നാൽ മതി. പിന്നെ ഡ്രൈവറോട് മുത്തശ്ശൻ കാറെടുക്കാൻ പറഞ്ഞു. ആദ്യം മുത്തശ്ശൻ്റെയും പിന്നെ ആൽഫിയുടെ കൂട്ടുകാരുടെയും കാറാണ് പോയത്. ആൽഫിയോടൊപ്പം കാറിലിരിക്കുമ്പോൾ അമ്മുവിൻ്റെ മുഖം ആൽഫി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു സന്തോഷക്കുറവ് കണ്ടതും ആൽഫി അവളുടെ കയ്യിൽ കൈവച്ചു. എന്താണ് പെണ്ണെ, പെട്ടെന്ന് ഈ കല്യാണം നടത്തിയത് കൊണ്ട് സങ്കടമുണ്ടോ നിനക്ക്? ആൽഫി ചോദിച്ചു. അതിച്ചായ, അമ്മയുണ്ടായില്ലല്ലോ, അമ്മയില്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അതാണോ കാര്യം, അമ്മ വേഗം വരും, എന്നോട് പറഞ്ഞു വേഗം വരുന്ന്, ആൽഫി അവളെ സമാധാനിപ്പിക്കും പോലെ പറഞ്ഞു. പിന്നെ ഇപ്പം മുതൽ എൻ്റെ ഭാര്യയാണ്, അതായത് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ ഭാര്യ. അപ്പോൾ അതിൻ്റെ ഒരു തലയെടുപ്പും അഹങ്കാരവുമൊക്കെ ആകാം. എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കരുത്, തല ഉയർത്തിപ്പിടിച്ച് നടക്കണം, ആൽഫി പറഞ്ഞുകൊണ്ട് തല തിരിച്ച് അവളെ നോക്കി. അവളുടെ നെറ്റിയിൽ പടർന്നു കിടക്കുന്ന ആ ചുവന്ന സിന്ദൂരം കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. എപ്പോഴും ഈ സിന്ദൂരം ഇങ്ങനെ പടർത്തിയിടരുത് കേട്ടോ, ഇത് കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു, ആൽഫി പറഞ്ഞതും അമ്മു അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കണ്ട, ദേ കുറച്ചു മുമ്പ് എൻ്റെ ആയി, എൻ്റെ മാത്രം, അപ്പോൾ എനിക്ക് അവകാശപ്പെട്ടതാ എല്ലാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പിന്നെ എന്നും രാത്രി എൻ്റെ കൂടെ ആയിരിക്കില്ലേ? ആൽഫി ചോദിച്ചു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആര് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്? അയ്യങ്കാർ മനയിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ ആൽഫി, അമ്മു നിന്റെ ഭാര്യയായിരിക്കണം എല്ലാ അർത്ഥത്തിലും. ഇങ്ങനെ അമ്മ പറഞ്ഞത് പൊന്നുമോള് മറന്നോ?
പക്ഷേ ഞാൻ മറക്കില്ല. ഞാനത് വ്യക്തമായിട്ട് കേട്ടു, വ്യക്തമായിട്ട് ദേ ഇവിടെ ഫീഡ് ചെയ്തിട്ടുണ്ട്, അവൻ അവൻ്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. വേണമെങ്കിൽ അമ്മ പറഞ്ഞ ആ സമയം വേണമെങ്കിലും ഞാൻ പറയാം, ആൽഫി പറഞ്ഞു. അത് കേട്ട് അമ്മുവിന് ചിരി വന്നു. അത് മാത്രമേ കേട്ടുള്ളൂ, വേറൊന്നും കേട്ടില്ലേ? അമ്മു ചോദിച്ചു. പിന്നെ കേട്ടു, ഒരുപാട് കേട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, എല്ലാവരും കാണേ ഈ സിന്ദൂരം ഇങ്ങനെ തൊടാൻ പറ്റില്ലല്ലോ. പക്ഷേ രാത്രി ഞാൻ അടുത്തുള്ളപ്പോൾ ഈ സിന്ദൂരം ഇങ്ങനെ പടർന്ന് കിടക്കണം, ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ മുഖം നാണത്താൽ കുനിഞ്ഞു. ഇങ്ങനെ നാണിക്കാൻ നിൽക്കല്ലേ, അതിനുള്ള സമയം ഞാൻ തരാം, ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും ആൽഫിയുടെ വീടെത്തിയിരുന്നു. അപ്പോഴേക്കും അവിടെ എല്ലാവരും അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വിളിച്ചു. ആൽഫിയും അമ്മുവും ഒരുമിച്ച് തന്നെ ഇറങ്ങി. അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആൽഫി അവരുടെ അടുത്തേക്ക് നടന്നു. മോളെ, ഈ മെഴുകുതിരി കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വലതുകാല് വെച്ച് കയറ്, വല്യമ്മച്ചി പറഞ്ഞതും അമ്മു മനോഹരമായ ആ മെഴുകുതിരി മേടിച്ചു. അതും കൈ പിടിച്ചുകൊണ്ട് അവൾ വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. മോളെ, ഇത് ആ മാതാവിൻ്റെ രൂപത്തിനടുത്ത് കൊണ്ടുപോയി വെക്ക് എന്ന് പറഞ്ഞ് അമ്മച്ചി അവളെയും ആൽഫിയെയും മാതാവിൻ്റെ രൂപക്കൂടിനടുത്തേക്ക് വിട്ടു. അവിടെ കൊണ്ടുവന്ന് വെച്ച് രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഇനി നിങ്ങൾ രണ്ടുപേരും വേഗം ചെന്ന് ഈ ഡ്രസ്സ് മാറിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അയ്യങ്കാർ മനയിലേക്ക് ചെല്ല്. നന്ദഗോപൻ ആ ക്ഷേത്രം തുറക്കാൻ അഞ്ചരയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളും അവിടെ വേണം, മുത്തശ്ശൻ പറഞ്ഞു. അമ്മു ആൽഫിയെ നോക്കി. രണ്ടുപേരും ഒരുമിച്ച് പടികൾ കയറി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ കാണാം. വീട്ടിൽ ചെന്ന് ഒന്ന് ഉറങ്ങണം, എന്നിട്ട് ഞങ്ങൾ വരാം, ജഗദീഷ് പറഞ്ഞു. പിന്നെ വല്യമ്മച്ചി, ഇന്ന് മോൻ്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ്. ഇന്ന് ചെറിയൊരു സദ്യയൊക്കെ ആകാം, എൽദോ പറഞ്ഞു. അതിനെന്താ, നീ പോര്. ഇവിടേക്കല്ല, അയ്യങ്കാർ മനയിലേക്ക്. അവിടെ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു സദ്യ തന്നെ ഉണ്ടാക്കാം. പുതിയ വീട്ടിലേക്കുള്ള താമസവുമാവും ഇവരുടെ വിവാഹ സദ്യയും കൂടെയാവും. രണ്ടും കൂടി ഒരുമിച്ച് നടത്താം. എന്തു പറയുന്നു? വല്യമ്മച്ചി ചോദിച്ചു. അത് നല്ല കാര്യമാണ്. ഈ ആൽഫിക്ക് എവിടെന്നാ ഇത്രയും ബുദ്ധി കിട്ടിയതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതിൻ്റെ ഉറവിടം വല്യമ്മച്ചിയാണെന്ന് തോന്നുന്നു, അല്ലേ വല്യമ്മച്ചി? എൽദോ ചോദിച്ചതും മതിയുടെ മോനെ, നീ ചെല്ല്, സോപ്പിടാൻ നിൽക്കണ്ട, വല്യമ്മച്ചി പറഞ്ഞു. എടാ ഇങ്ങോട്ട് വാ, എല്ലാവരും എഴുന്നേക്കുന്ന മുമ്പ് നമുക്ക് പോകാം. അല്ലെങ്കിൽ ഇത്രയും രാവിലെ നമ്മളെന്തിനു വന്നു എന്നൊക്കെ ചോദ്യമാവും. അതുകൊണ്ട് വേഗം വാ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. എന്നാ പിന്നെ ഞാനും പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ ഈ ഡ്രസ്സ് ഇട്ടത് എവിടെ പോയതാണ് ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നൊക്കെ ചോദ്യങ്ങൾ വരും എന്ന് പറഞ്ഞ് വല്യപ്പച്ചനും പോയി. പിന്നെ മുത്തശ്ശനും. അമ്മു വേഗം റൂമിലേക്ക് ചെന്നു. അവൾ ചെന്ന് കണ്ണാടിയിൽ നോക്കി. അവളുടെ ആ രൂപം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു.
ചുവന്ന പട്ടിൽ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി നിൽക്കുന്ന അവൾക്ക് വല്ലാത്തൊരു ഭംഗി തോന്നി. പെട്ടെന്നാണ് വാതിലിൽ മുട്ടുകേട്ടത്. അവൾ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ ആൽഫി നിൽക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അവളെ കൈ പിടിച്ചുകൊണ്ട് ആൽഫി അവൻ്റെ മുറിയിലേക്ക് പോയി. ഡ്രസ്സ് മാറല്ലേ, നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞ് ആൽഫി അവളെ നിർത്തിക്കൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം അവൻ അമ്മുവിനെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അമ്മു തല കുനിച്ചു നിന്നതും ആൽഫി അവളെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അമ്മു എന്ത് സുന്ദരിയായിട്ടുണ്ടെന്നറിയോ ഈ വേഷത്തിൽ കാണാൻ. ഒരിക്കലും ഒരിക്കലും ഞാൻ മറക്കില്ല ഈ രൂപം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ അവൻ ഇട്ടുകൊടുത്ത ആ താലിമാലയിലേക്ക് നോക്കി. ഈ താലിയാണ് എൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യം എന്ന് എനിക്ക് തോന്നുന്നു, ആൽഫി പറഞ്ഞതും അമ്മു മുഖമുയർത്തി അവനെ നോക്കി. സത്യമായിട്ടും നല്ല ഭംഗിയുണ്ട് ഈ മാല ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത് കാണാൻ, ആൽഫി പറഞ്ഞു. അവൾ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ ഈ മാല ഇത്തിരി പ്രശ്നമാവുമല്ലോ പെണ്ണെ, ആൽഫി അവൻ്റെ കഴുത്തിലെ മാലയിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഒരു ക്രിസ്ത്യാനിയായ ഞാൻ എന്തുകൊണ്ട് ശൂലവും ഓംകാരവുമുള്ള ഈ ഒരു ലോക്കറ്റിട്ടു എന്നൊരു ചോദ്യം വരില്ലേ ആരെങ്കിലും കണ്ടാൽ? ആൽഫി ചോദിച്ചു. അറിയാ ചായ, പക്ഷേ കഴുത്തിൽ നിന്നും ഊരല്ലേ, എനിക്ക് പേടിയാ. അത് അതൊരു ശക്തിയാണെന്ന് അദ്ദേഹം പിന്നെ അമ്മയും മുത്തച്ഛനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കിനി അത് ഇച്ചാൻ്റെ അടുത്തില്ലെങ്കിൽ എനിക്ക് പേടിയാവും ഇച്ചായി, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം ഇടറുന്നത് കണ്ടതും, ഏയ്, ഇത് ആൽഫിയുടെ നെഞ്ചിൽ തന്നെ ഉണ്ടാകും. ഇതിട്ട് തന്നത് ആരാ? എൻ്റെ എൻ്റെ പെണ്ണ്. അതുകൊണ്ട് ആരെയും ഞാൻ നോക്കില്ല. ഇതെൻ്റെ കഴുത്തിൽ ഭദ്രമായിട്ടുണ്ടാകും കേട്ടോ, ആൽഫി പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന അമ്മു അവൻ്റെ നെഞ്ചിൽ ഒന്ന് ചുംബിച്ചു. അത് മനസ്സിലായതും ആൽഫി മുഖമുയർത്തി അവളെ നോക്കി. അതേ, അവിടെയല്ല, ഇവിടെ ഇവിടെയാ വേണ്ടത്, അവൻ അവൻ്റെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും അമ്മു അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും വാതിലിനടുത്തേക്ക് ചെന്നു. വേഗം റെഡിയായിട്ട് വാ, ഇനിയും കണ്ടില്ലെങ്കിൽ മുത്തശ്ശനിങ്ങോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം റൂം തുറന്ന് അവളുടെ റൂമിലേക്ക് പോയി. വേഗം ചെന്ന് റൂമിൽ കയറി വാതിലടച്ചു. അവൾ വാതിലിൽ ചാരി നിന്നു. പിന്നെ വേഗം ചെന്ന് ഡ്രസ്സ് മാറാൻ തുടങ്ങി. അവൾ ഡ്രസ്സ് മാറിക്കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് വാതിലിൽ വീണ്ടും മുട്ട് കേട്ടത്.
അവൾ ചെന്ന് വാതിൽ തുറന്നതും ആൽഫിയാണ്. സാധാരണ ഒരു വെള്ള ജുബയും ഒരു മുണ്ടുമാണ് വേഷം. അത് മിക്കപ്പോഴും ആൽഫി ഇടുന്ന ഡ്രസ്സായതുകൊണ്ട് തന്നെ പ്രത്യേകതകളൊന്നുമില്ല. പക്ഷേ അതിനിടയിൽ കൂടി കാണുന്ന ആ മാല അവളൊന്ന് നോക്കി. എപ്പോഴും ആളുടെ കഴുത്തിൽ രണ്ട് മാല ഉണ്ടാകാറുണ്ട്, ഒരു സ്വർണ്ണ ചെയിനും ഒരു സ്വർണത്തിൻ്റെ കൊന്തയും. ഇപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഈ മാലയും മൂന്നും കൂടി കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അവൾ നോക്കുന്നത് കണ്ടതും ആൽഫിയും അവൻ്റെ കഴുത്തിലേക്ക് നോക്കി. അതുണ്ടോന്നാണോ നോക്കുന്നേ? എൻ്റെ പെണ്ണിട്ട മാലയല്ലേ, അത് എപ്പോഴും ഉണ്ടാകും, അവൻ പറഞ്ഞു. പിന്നെ അമ്മു, ഇന്ന് നമുക്കൊരു വെഡ്ഡിങ് റിങ് എടുക്കാൻ പോകണം. ഇന്നലെ രാത്രി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് പുറത്തേക്ക് പോകാം. എന്നിട്ട് നല്ലൊരു വെഡ്ഡിങ് റിങ് എടുക്കാം. പേരെഴുതിയ വെഡ്ഡിങ് റിങ് ഇപ്പോൾ വേണ്ട, അത് നമുക്ക് നമ്മുടെ മിന്നുകെട്ടിൻ്റെ അന്ന് ഇടാം. ഇത് മറ്റെന്തെങ്കിലും എടുക്കാം, ഒരു ഡയമണ്ടിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും. എന്ത് പറയുന്നു? ആൽഫി ചോദിച്ചു. അത് മതി. എന്നാൽ പിന്നെ അതെടുത്തിട്ട് വൈകിട്ട് അയ്യങ്കർ മനയിലെ ദേവീക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ചിടാം അല്ലേ? ആൽഫി ചോദിച്ചു. അത് മതി, അമ്മു പറഞ്ഞു. അപ്പോഴാണ് ആൽഫി അമ്മുവിൻ്റെ വേഷം ശ്രദ്ധിക്കുന്നത്. ഗോൾഡൻ കരയുള്ള ബ്ലൗസും ഗോൾഡൻ കരയോട് കൂടിയ ഒരു സാരിയും. നന്നായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ട്. പക്ഷേ സിന്ദൂരച്ചോപ്പില്ല, അതാണ് ഒരു കുറവായിട്ട് തോന്നുന്നത്, ആൽഫി പറഞ്ഞു. അവൾ പതിയെ അവളുടെ നെറ്റിയിൽ തൊട്ടു. തൊട്ടുകൊണ്ട് അവൾ കൈ കാണിച്ചപ്പോൾ അവളുടെ കയ്യിൽ ചുവപ്പ് കണ്ടു. ഞാൻ തൊട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. അറിയാം, പക്ഷേ അത് പുറമേക്ക് കാണാത്തത് കൊണ്ട് ഒരു വിഷമം, അതുകൊണ്ട് പറഞ്ഞതാ, അവൻ പറഞ്ഞു. ആ, അതിന് ഇനിയും സമയമുണ്ടല്ലോ, എന്നാ പോകാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ താഴേക്ക് നടന്നു. രണ്ടുപേരും താഴേക്ക് ചെല്ലുമ്പോൾ വല്യപ്പച്ചനും മുത്തശ്ശനും വല്യമ്മച്ചിയും ഇരുന്ന് കോഫി കുടിക്കുകയാണ്. ആ വന്നോ, വേഗം ചെല്ല്, നട തുറക്കാൻ സമയമായി. രണ്ടുപേരും അവിടെ തന്നെ നിന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഞാനും രാജേന്ദ്രൻ നായരും കൂടി അങ്ങോട്ട് വരാം. അത് കഴിയുമ്പോൾ പിന്നെ ബാക്കിയുള്ളവരും എല്ലാവരും കൂടി വന്നാൽ മതിയല്ലോ. പാല് കാച്ചൽ സമയം പത്ത് മണിക്കല്ലേ പറഞ്ഞിരിക്കുന്നത്? ഉം, അതെ പത്ത് മണിക്കാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എല്ലാവരും എത്തുന്നതിന് മുമ്പ് രണ്ടുപേരും ഒരുമിച്ച് വേണം അടുക്കളയിലെ അടുപ്പിലേക്ക് അഗ്നി പകരാൻ. അതിൽ വെച്ച് വേണം പാല് കാച്ചിയെടുക്കാൻ. അതുകൊണ്ട് എല്ലാവരും ഉള്ളപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അത് ചെയ്യാൻ പറ്റില്ല. അമ്മുമോൾക്ക് ഒറ്റയ്ക്കും ചെയ്യാൻ പറ്റില്ല. അഗ്നിദേവനാണ്. അഗ്നിദേവനെ പ്രാർത്ഥിച്ചു വേണം രണ്ടുപേരും അടുപ്പിലേക്ക് അഗ്നി പകരാൻ. അതുകൊണ്ട് ആദ്യം നമുക്ക് മാത്രം ചെന്ന് അത് നടത്താം. അതിനുശേഷം ബാക്കിയുള്ളവരെ അങ്ങോട്ട് വരുത്തിയാൽ മതി, അമ്മുവിൻ്റെ മുത്തശ്ശൻ പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ മക്കൾ താമസിക്കണ്ട, വേഗം ചെല്ല്. നന്ദഗോപൻ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു വിളിച്ചിട്ടുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫിയും അമ്മുവും കൂടി മുത്തശ്ശൻ്റെയും വല്യപ്പച്ചൻ്റെയും പിന്നെ വല്യമ്മച്ചിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കൊണ്ട് വേഗം അവർ ഇറങ്ങി. അവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത് കണ്ടതും അത് നോക്കി നിന്ന അവരുടെ മൂന്ന് പേരുടെയും കണ്ണുകളും മനസ്സും നിറഞ്ഞു.
ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ ആൽഫിയുടെ വിവാഹം. പക്ഷേ ഇങ്ങനെ നടന്നതിൽ സങ്കടവുമില്ല. കാരണം അത് ഞങ്ങളുടെ അമ്മുവിനെ ഓർത്താണ്. അല്ലെങ്കിൽ ഞാനിത് സമ്മതിക്കില്ലായിരുന്നു. വല്യമ്മച്ചി അമ്മുവിൻ്റെ മുത്തച്ഛനെയും വല്യപ്പച്ചനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അറിയാവിടെ ഭാര്യയെ, തനിക്ക് അമ്മുവിനോടുള്ള ഇഷ്ടമാണ് താനിങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് എന്ന്. ആൽഫി എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവനല്ലേ. അവൻ്റെ വിവാഹം തൻ്റെ സ്വപ്നമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. താൻ നോക്കിക്കോ, ശ്രീവിദ്യ വന്നു കഴിഞ്ഞാൽ ഈ നാട് കണ്ടിട്ടില്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ ആൽഫിയുടെയും അപർണ മോളുടെയും വിവാഹം നടത്താം. പോരെ? വല്യപ്പച്ചൻ പറഞ്ഞു. പിന്നെ എനിക്കത് മതി. പിന്നെ അമ്മുമോള് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെയല്ലേ ശരിക്കും നിൽക്കേണ്ടത്? വല്യമ്മച്ചി ചോദിച്ചു. അങ്ങനെയാണ് ചടങ്ങ്. പക്ഷേ ശ്രീവിദ്യ പറഞ്ഞതുപോലെ അവൾ എത്തുന്നത് വരെ അവിടെ അവർ രണ്ടുപേരും നിൽക്കട്ടെ. അല്ലെങ്കിൽ അത് കുട്ടികൾക്ക് ദോഷമല്ലേ. പിന്നെ അധികം ദൂരമൊന്നുമില്ലല്ലോ. ദാ ഇവിടെ നിന്ന് നോക്കിയാൽ ആ കാണുന്നതാണ് ഈ പറയുന്ന മന. അതുകൊണ്ട് താൻ ഒട്ടും പേടിക്കണ്ട. പിന്നെ ഇപ്പോൾ ആൽഫി ഇവിടെ തന്നെ കാണും. രാത്രിയെ അങ്ങോട്ട് പോകൂ അല്ലേ? അത് പോരെ രാജേന്ദ്രൻ നായരെ? മുത്തച്ഛനോട് വല്യപ്പച്ചൻ ചോദിച്ചു. അത് മതി. അമ്മുമോളും അതുപോലെ തന്നെ ഇവിടെ നിന്നിട്ട് രാത്രി അങ്ങോട്ട് പോയാൽ മതി, കിടക്കാൻ വേണ്ടി മാത്രം. പിന്നെ രാവിലെ നട തുറക്കുമ്പോൾ അവർ രണ്ടുപേരും കണ്ടിട്ട് രണ്ടുപേർക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം. പിന്നെ അതുപോലെ വൈകിട്ട് ചെന്ന് ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോഴും അവർ നിന്നതിന് ശേഷം വേണമെങ്കിൽ തിരിച്ചു വന്നിട്ട് രാത്രി കിടക്കാൻ സമയമാകുമ്പോൾ പോയാൽ മതി, മുത്തച്ഛൻ പറഞ്ഞു. എന്നാൽ അത് മതി. അതാവുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടാവും. അമ്മുമോള് ഇവിടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പകലൊക്കെ അവരിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, വല്യമ്മച്ചി പറഞ്ഞു. ആ, എന്നാൽ പിന്നെ അങ്ങനെ തീരുമാനിക്കാം അല്ലേ? അത് മതി. എന്നാൽ ഇതേ സമയം ആൽഫിയും അമ്മുവും കാറെടുത്ത് അയ്യങ്കാർ മനയിലേക്ക് പോയിരുന്നു. അവർ ചെന്നപ്പോഴേ കണ്ടു മുറ്റത്ത് ബൈക്ക് വെച്ച് അതിൽ ചാരി നിന്ന് ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന നന്ദഗോപനെ. വന്നിട്ട് കുറേ നേരമായോ? കാറിൽ നിന്നും ഇറങ്ങി ആൽഫി ചോദിച്ചു. ഇല്ല, ഞാൻ ക്ഷേത്രത്തിൽ ചെന്നിരുന്നു. അപ്പോൾ തിരുമേനി അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം. എനിക്കറിയായിരുന്നു നേരത്തെ. ഇന്ന് വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞു. നിങ്ങളിങ്ങോട്ട് എത്തിയിട്ട് നട തുറന്നാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കാത്തു നിന്നത്, നന്ദഗോപൻ പറഞ്ഞു. അപ്പോ നന്ദഗോപൻ ശങ്കരവാര്യർ സാറിൻ്റെ? ആൽഫി ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹമാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്, നന്ദഗോപൻ പറഞ്ഞു. ഓ അങ്ങനെ. എന്നാ ഇനി വൈകിക്കണ്ട. രണ്ടുപേരും കൂടി ആദ്യം വീട്ടിലേക്ക് ചെന്ന് പൂജാമുറി തുറക്കുക. ആദ്യത്തെ വിളക്ക് അവിടെ കത്തിക്കുക. അതിനുശേഷം താക്കോലെടുത്ത് എൻ്റെ കയ്യിലേക്ക് തരിക. ഞാൻ അവിടെ ചെന്ന് നട തുറക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടാകണം. ഞാൻ നട തുറന്ന് മാറി നിൽക്കും. ദേവി ആദ്യം കാണേണ്ടത് നിങ്ങളെയാണ്, നന്ദഗോപൻ പറഞ്ഞു.
എന്നാ പിന്നെ വൈകിക്കണ്ട എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അയ്യങ്കാർ മനയിലേക്ക് നടന്നു. മുന്നിലെ വാതിൽ അവൻ്റെ കയ്യിലെ താക്കോൽ വെച്ച് തുറന്നു. അകത്തേക്ക് കയറി പൂജാമുറിയുടെ വാതിൽ തുറന്നു. നിറയെ മണികളുള്ള ആ വാതിൽ തുറക്കുമ്പോൾ തന്നെ അവിടെ മണിയടി ശബ്ദം കേട്ടു. ആൽഫി അടുത്തു നിന്ന അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് പൂജാമുറിയിലേക്ക് കയറി. വലിയ കൃഷ്ണ വിഗ്രഹത്തിന് താഴെയുള്ള നിലവിളക്കിൽ രണ്ടുപേരും ഒരുമിച്ച് ദീപം തെളിയിച്ചു. അതിനുശേഷം അവിടെയുള്ള ആ ബോക്സ് എടുത്ത് അതിൽ നിന്നും താക്കോലെടുത്ത് അതുമായി പുറത്തേക്ക് വന്നു. അതിനുശേഷം പുറത്ത് ഈറനോടെ വന്ന് നിൽക്കുന്ന നന്ദഗോപനെ കണ്ടു. നന്ദഗോപന്റെ കയ്യിലേക്ക് ആ താക്കോൽ ആൽഫിയും അമ്മുവും ചേർന്ന് കൊടുത്തു. അത് വാങ്ങി നന്ദഗോപൻ ആ ക്ഷേത്രത്തിലേക്ക് നടന്നു. അവൻ്റെ പുറകെ തന്നെ ആൽഫിയും അമ്മുവും. ആൽഫി അപ്പോഴും അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരൊരുമിച്ചാണ് നടയിൽ വന്ന് നിന്നത്. നന്ദഗോപൻ താക്കോലിട്ട് നട തുറന്നുകൊണ്ട് മാറി നിന്നു. ആൽഫിയും അമ്മുവും കൈകൾ തൊഴുതു പിടിച്ച് നടയിലേക്ക് തന്നെ പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് നന്ദഗോപൻ അകത്തേക്ക് കയറിയത്. ആൽഫിയോടും അമ്മുവിനോടും താഴെ ഒരുക്കി വച്ചിരിക്കുന്ന തട്ടം എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. നിറയെ താമരയും തുളസിയും ചെത്തിയും എല്ലാം കൂടി കലർന്ന ഒരു തട്ടമായിരുന്നു അത്. ആ പൂക്കളുടെ തട്ടമെടുത്ത് രണ്ടുപേരും ഒരുമിച്ച് തന്നെ നന്ദഗോപന്റെ കയ്യിലേക്ക് കൊടുത്തു. അതിനുശേഷം നന്ദഗോപൻ നട അടച്ചു. അമ്മു പ്രാർത്ഥനയോടെ കണ്ണുകൾ അടച്ചു തന്നെ നിന്നു. കൂടെ ആൽഫിയും. അല്പസമയത്തിന് ശേഷം നന്ദഗോപൻ നട തുറന്നു. നിറയെ ദീപങ്ങളാലും മനോഹരമായി പൂക്കളാലും ദേവിയെ ഭംഗിയാക്കി ഒരുക്കിയിട്ടുണ്ടെന്ന് രണ്ടുപേർക്കും തോന്നി. രണ്ടുപേർക്കും തീർത്ഥവും പ്രസാദവും നന്ദഗോപൻ കൊടുത്തു. അതിനുശേഷം രണ്ടുപേരും അമ്പലത്തെ ഒന്ന് പ്രദക്ഷിണം വെച്ചുകൊണ്ട് വീണ്ടും ദേവി നടയിൽ വന്നു നിന്നു. ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തതും ആൽഫി ഫോണുമായിട്ട് കുറച്ച് മാറിപ്പോയി. അപ്പോഴും ദേവി നടയിൽ പ്രാർത്ഥനയോടെ അമ്മു നിന്നു. നേരം വെട്ടം വെച്ച് വരുന്നത് കൊണ്ട് തന്നെ കിളികളുടെയും ശബ്ദം കേട്ടുകൊണ്ട് അമ്മു അവിടെ തന്നെ നിന്നു. ഇതേസമയം ബാൽക്കണി ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന യുവരാജ് കൈകൾ ഒന്ന് മുകളിലേക്ക് നിവർത്തി ഒന്ന് നിവർന്നതും അവൻ്റെ നോട്ടം പോയത് ആ ക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീ രൂപത്തിലേക്കാണ്. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിൽക്കുന്നത് ആരാണെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം അവിടെ നിന്നും തിരിഞ്ഞ് ഓടി പടികളിറങ്ങി താഴേക്ക് വന്നു. മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അമ്മു തിരിഞ്ഞ് നടന്നിരുന്നു. അവൾ നടന്നതും ആൽഫി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രണ്ടുപേരും മനയുടെ അകത്തേക്ക് കയറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.